തിരുവനന്തപുരം കോർപ്പറേഷനിലെ കണ്ണമ്മൂല വാർഡിൽ UDF സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന ശ്രീ സോണി നമ്മളോടൊപ്പം ചേരുന്നു. ശബരിനാഥിന്റെ സ്ഥാനാർത്ഥിത്വത്തോടു കൂടി ഒരു UDFനൊരു ഉണർവുണ്ട്. ആ ഉണർവ് നമ്മുടെ കണ്ണമ്മൂലയ്ക്ക് ഫലിക്കുമോ?
നമസ്കാരം. തീർച്ചയായും. ആദ്യമായിട്ടാണെന്ന് എനിക്ക് തോന്നുന്നു കോൺഗ്രസ്സിന് ഈ സ്ഥാനാർത്ഥികളെ ആദ്യം തീരുമാനിച്ച് ഒരു മേയർ സ്ഥാനാർത്ഥിയെ, ഒരു യുവനിരയിൽ നിന്നുള്ളൊരു മേയർ സ്ഥാനാർത്ഥിയെ നിർത്തി പരീക്ഷിക്കുന്നത്. അത് തന്നെ വലിയൊരു വിജയത്തിന്റെ കാരണമാണ്. കാര്യം എല്ലാ സ്ഥാനാർത്ഥികളും നേരത്തെ വർക്ക് തുടങ്ങി. പിന്നെ നമുക്ക് അവമാനിക്കാൻ നല്ലൊരു മേയർ സ്ഥാനാർത്ഥി നമ്മുടെ മുന്നോട്ട് കോൺഗ്രസ് തന്നിട്ടുണ്ട്. അത് കൊണ്ട് തന്നെ വിജയം നല്ല രീതിയിൽ നടക്കും.
നിലവിൽ ഈ വാർഡ് LDFനാണ്. അതുപോലെ തന്നെ നിലവിൽ കോർപ്പറേഷനിൽ 10 സീറ്റേ ഉള്ളൂ, 10 കൗൺസിലർമാരേ ഉള്ളൂ. അതിൽ നിന്നും ഒരു കേവല ഭൂരിപക്ഷത്തിലേക്കോ അല്ലെങ്കിൽ ഏറ്റവും വലിയ ഒറ്റക്കക്ഷി ആകുന്നതിലേക്കോ UDFന് മാറാൻ കഴിയുമോ?
തീർച്ചയായും. മുരളീധരന്റെ നേതൃത്വത്തിൽ ഇപ്രാവശ്യം നല്ലൊരു ടീമിനെയാണ് തന്നെ ഇറക്കിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ മാത്രമാണല്ലോ മുട്ടടയിൽ ഈ പ്രശ്നം ഉണ്ടായത് തന്നെ. ഭയത്തിന്റെ മുന്നോടിയായിട്ടാണല്ലോ. എനിക്ക് തോന്നുന്നു ഒറ്റയ്ക്ക് തന്നെ കോൺഗ്രസ്സിന് ഭരിക്കാൻ ഒക്കുമെന്ന് തോന്നുന്നു ഈ ഇപ്രാവശ്യം കോർപ്പറേഷൻ. കാര്യം എല്ലാം നല്ല സ്ഥാനാർത്ഥികൾ, നല്ല വിജയത്തോടാണ് എല്ലാവരും വർക്ക് ചെയ്യുന്നത്. ഇവിടെ കണ്ണമ്മൂലയിൽ നേരത്തെ LDF ആയിരുന്നു. പക്ഷേ ഇപ്രാവശ്യം അതിനൊരു മാറ്റം ഉണ്ടാവും തീർച്ചയായും.
അപ്പം വികസിത കേരളം എന്ന ആശയമാണ് BJP മുന്നോട്ട് വയ്ക്കുന്നത്. ഇപ്പോൾ ഇവിടെ കണ്ണമ്മൂല വാർഡിനെ സംബന്ധിച്ചിടത്തോളം LDF ഉണ്ട്, UDF ഉണ്ട്, NDA ഉണ്ട്. അതോടൊപ്പം തന്നെ ഒരു മാധ്യമരംഗത്തുള്ള ഒരു മാധ്യമ പ്രവർത്തകനായിട്ടുള്ള ഒരാളൂടെ ഇവിടെ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കുന്നുണ്ട്. അപ്പം ഇതിനിടയിൽ ഇവരുടെ എല്ലാവരുടെയും ഈ വരവ് അല്ലെങ്കിൽ ഈ ഒരു മത്സരത്തിനിടയിൽ UDFന്റെ വിജയസാധ്യത എത്രത്തോളമുണ്ട്?
എപ്പോഴും ഒരു ത്രികോണ മത്സരമാണ്. ഇവിടെ 4 സ്ഥാനാർത്ഥികളാണുള്ളത്. ഏതൊരു സ്ഥാനാർത്ഥി മത്സരിക്കുമ്പോൾ അവർക്ക് വിജയപ്രതീക്ഷയോടാണ് മത്സരിക്കുന്നത്. ഞാനും വിജയപ്രതീക്ഷയോടാണ് മത്സരിക്കുന്നത്. പിന്നെ എന്റെ ഒരു ബിസിനസ് എന്ന് പറയുന്നത് ഞാൻ കേബിൾ TV ഓപ്പറേറ്ററാണ്. അതുകൊണ്ട് എല്ലാ വീടുകളിലും എല്ലാ മാസവും ഒരു പ്രാവശ്യം ഞാൻ പോകണം, പൈസയ്ക്കായാലും പല കാര്യത്തിനും. അതുകൊണ്ട് ഒരു ജനസമ്മതനായ ഒരാളാണെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. എനിക്ക് വിജയം എനിക്ക് എന്റെ കൂടെ എന്നുള്ളതാണ് ഞാൻ വിചാരിച്ചിരിക്കുന്നത്.
ജനങ്ങൾ ജനങ്ങൾക്ക് വേണ്ടി ജനങ്ങളാൽ തിരഞ്ഞെടുക്കപ്പെടുന്നതാണ് ജനാധിപത്യം. അതിൽ ജനങ്ങൾക്കൊപ്പം നിൽക്കുന്ന ആളുകളെ ജനങ്ങൾ തിരഞ്ഞെടുക്കും. അതിനുള്ള അവകാശം ജനങ്ങൾക്ക് 5 വർഷം കൂടുമ്പോൾ ലഭിക്കും. അപ്പോൾ ഈ കണ്ണമ്മൂല വാർഡിൽ ചതുഷ്കോണ മത്സരം നടക്കുന്ന കണ്ണമ്മൂല വാർഡിൽ UDFന്റെ സ്ഥാനാർത്ഥിയായി മത്സരം വിജയിച്ച് കയറാനായി നിൽക്കുന്ന സോണിക്ക് എല്ലാവിധ ആശംസകളും നേരുന്നു. നന്ദി.